പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഒറ്റപ്പാലം നഗരസഭയിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. ഒറ്റപ്പാലം നഗരസഭയിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായി. നഗരസഭയിൽ ആദ്യമായി ബിജെപിക്ക് ഇക്കുറി വിദ്യാഭ്യാസ സ്ഥിരം സമിതി. ബിജെപിയുടെ പാർവതിയാണ് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ. ബാക്കി അഞ്ച് സ്ഥിരം സമിതിയും സിപിഎമ്മിന് തന്നെ. സുനീറ മുജീബ് ഇക്കുറിയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാവും. കെ രാമകൃഷ്ണൻ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മൂന്നാം തവണയും കൗൺസിലറായ സബിത ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ശ്രീജുല എന്നിവരെയും തെരഞ്ഞെടുത്തു. ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വൈസ് ചെയർമാൻ തന്നെ ആയിരിക്കും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കാകെയുള്ളത് 19 കൗൺസിലർമാരാണ്. ചെയർപേഴ്സണും വൈസ് ചെയർമാനും കഴിഞ്ഞാൽ ബാക്കി വരുന്ന 17 കൗൺസിലർമാർ. പരമാവധി സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഞങ്ങൾക്ക് ലഭിക്കണം എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കും നാല് വീതം ആളുകളെ നൽകുകയും വികസനം, ക്ഷേമം, ആരോഗ്യം, വിദ്യാഭ്യാസം ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഇന്ന് നാല് വീതം ആളുകളെ കൊടുത്തു. അതിൻ്റെ ഭാഗമായി ആ നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും ഞങ്ങൾക്ക് ലഭിച്ചു. ബാക്കി വരുന്ന ഒരാളെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് മത്സരിപ്പിച്ചു. അവിടെയും ഞങ്ങളുടെ ഒരാളുണ്ട്. ആ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഞങ്ങൾക്ക് മത്സരിക്കാൻ കഴിയാതെ പോയത്.